നമസ്കാരം. എന്തിനും ഏതിനും നരേന്ദ്രമോദിയെ കുറ്റം പറയുന്ന കോൺഗ്രസുകാർക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു ശശി തരൂർ മോദി ട്രംപ് കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയത്. ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനം നൽകുന്ന നേട്ടം തന്നെയാണ് തന്റെ US സന്ദർശനം വഴി നരേന്ദ്രമോദി സാധ്യമാക്കിയിരിക്കുന്നത്. congress നേതാവും UNൽ സുദീർഘകാലം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ശശി തരൂരിന് ഈ സന്ദർശനത്തിന്റെ നയതന്ത്ര പ്രാധാന്യം നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെ പുകഴ്ത്തി ശശി തരൂർ രംഗത്ത് വന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച ശശി തരൂരിനെ വിമർശിച്ച് കോൺഗ്രസിന്റെ മുഖപത്രം പുറത്തിറക്കിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകൾ ഇല്ലാതാക്കരുത് എന്നാണ് വീക്ഷണത്തിലെ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ വിരുദ്ധ വികാരം ആളിപ്പടരുമ്പോൾ അതിന് ഊർജം പകരേണ്ടത് തന്നെ, അത് അണയ്ക്കാൻ വെള്ളമൊഴിക്കരുത് എന്ന വിമർശനമാണ് വീക്ഷണം നടത്തിയിരിക്കുന്നത്. ശശി തരൂരിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും ലക്ഷ്യം അദ്ദേഹം തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വെളുപ്പാങ്കാലം മുതൽ വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്നത് പരിഹാസ്യമാണെന്നാണ് ലേഖനം പറഞ്ഞു വെക്കുന്നത്. അടുത്തിടെയുണ്ടായ വിവാദങ്ങൾ തന്നെയാണ് വീക്ഷണം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ലേഖനത്തിന് ആരാച്ചാർക്കും അഹിംസാ അവാർഡോ എന്ന് തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്. LDF സർക്കാരിനെതിരെ പൊരുതുന്ന കോൺഗ്രസിനെ മുണ്ടിൽ പിടിച്ച് പുറകോട്ട് വലിക്കുന്ന രീതി ആത്മഹത്യാപരമാണ്. കർക്കിടക സന്ധിയിൽ രാമസ്തുതി ചൊല്ലേണ്ടിടത്ത് രാവണൻ സ്തുതി ചൊല്ലരുത് എന്നും ലേഖനം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ മോദിയെ പ്രശംസിച്ചതിനെയും വീക്ഷണം നിശിതമായി തന്നെ വിമർശിച്ചു. കേരളത്തെ വ്യവസായങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റിയത് CPM ആയിരുന്നുവെന്നും കോൺഗ്രസിലെ വ്യവസായ മന്ത്രിമാർ ദീർഘവീക്ഷണത്തോടെയാണ് വകുപ്പുകൾ കൈകാര്യം ചെയ്തത് എന്നും അവർക്കില്ലാത്ത എന്ത് മിടുക്കാണ് ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിക്കുള്ളത് എന്നും മുഖപത്രം ചോദിക്കുന്നു. തരൂരിന്റെ എല്ലാ വാദങ്ങളും തള്ളുകയാണ് വീക്ഷണം ചെയ്യുന്നത്. അതിനിടെ ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ ശക്തമായ എതിർപ്പ് തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കെ മുരളീധരനും തരൂരിനെ വിമർശിച്ച് രംഗത്ത് വന്നു. പാർട്ടി നയം തള്ളി എല്ലാ കാര്യത്തിലും നേതാക്കൾക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാനാകില്ലെന്നും തരൂർ പാർട്ടിക്ക് വിധേയനാകണമെന്നും കെ മുരളീധരൻ തുറന്നടിച്ചു. ശശി തരൂരിന്റെ നടപടി അച്ചടക്ക ലംഘനമാണ്. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഉചിതമായ തീരുമാനമെടുക്കണം. 4 തവണ ജയിപ്പിച്ചു വിട്ട പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ തരൂർ മറന്നുവെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായതിന് പിന്നാലെയാണ് മുരളീധരന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener MM ഹസനും അടക്കം രംഗത്തെത്തിയപ്പോഴും KPCC അധ്യക്ഷൻ അല്പം മയത്തിലാണ് വിഷയത്തിൽ പ്രതികരിച്ചത്. ശശി തരൂരിനെ വിമർശിക്കാതെ വ്യവസായ മന്ത്രിയുടെ അവകാശവാദങ്ങൾ തള്ളുക മാത്രമാണ് കെ സുധാകരൻ ചെയ്തത്.